നമസ്കാരം. യു എ ഇയിൽ നിന്നുമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഈ ആഴ്ചയിൽ കനത്ത മഴയായിരുന്നു യു എ ഇയിൽ അനുഭവപ്പെട്ടത്. ഇതിൻ്റെ ഭാഗമായി ഒരു യു എ ഇയിലെ ഒരു കെട്ടിടത്തിന്, അതായത് ദുബായിലെ ഒരു കെട്ടിടത്തിൻ്റെ ഒരു സൈഡ് ഭൂമിയുടെ അടിയിലേക്ക് താണു പോകുന്ന ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. ദുബായിലെ മുഹൈസിന നാലിലെ ഒരു ബഹുനില കെട്ടിടമാണ് ഇത്തരത്തിൽ ചരിഞ്ഞത്. ഇതിൽ നൂറോളം കുടുംബങ്ങൾ, അതായത് മലയാളി കുടുംബങ്ങൾ ഉൾപ്പെടെ ഒട്ടനവധി കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു കെട്ടിടമായിരുന്നു ഇത്. വെള്ളിയാഴ്ച എട്ട് മുപ്പതോടെയായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്. ആർക്കെങ്കിലും പരിക്കുകളോ മറ്റ് നാശനഷ്ടങ്ങളോ ഒന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എട്ട് മുപ്പതോടുകൂടി ഭൂമി കുലുക്കത്തിന് സമാനമായ വലിയൊരു ശബ്ദമുണ്ടാകുകയും അപ്പോൾ തന്നെ കെട്ടിടത്തിന് കുലുക്കം അനുഭവപ്പെടുകയും കെട്ടിടം ചരിയുകയും ചെയ്യുകയായിരുന്നു എന്നാണ് ഈ ഒരു കെട്ടിടത്തിലെ താമസക്കാർ പറയുന്നത്. ഈ ഒരു കുലുക്കം അനുഭവപ്പെടുകയും ഇത്തരത്തിൽ കെട്ടിടം ചരിയുകയും ചെയ്തതിന് തൊട്ട് പിന്നാലെ തന്നെ സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥർ തല സ്ഥലത്തെത്തുകയും ഈ ഒരു കെട്ടിടത്തിലെ താമസക്കാരോട് ഒഴിഞ്ഞു മാറാൻ പറയുകയുമായിരുന്നു. ദുബായിൽ അടുത്തിടെയുണ്ടായ ഏറ്റവും വലിയ മഴയും അതോടൊപ്പം തന്നെ ഉണ്ടായ വെള്ളപ്പൊക്കത്തിലും കെട്ടിടത്തിൻ്റെ ബേസ്മെൻറ്റിൽ വെള്ളം കയറുകയും കെട്ടിടത്തിൻ്റെ ഒരു സൈഡിന് കേടുപാടുകൾ സംഭവിക്കുകയുമാണ് ചെയ്തത്. നൂറ്റി എട്ട് അപ്പാർട്ട്മെൻറ്റുകളാണ് ഈ ഒരു കെട്ടിടത്തിലുള്ളത്. മലയാളികൾ ഏറെ താമസിക്കുന്ന ഒരു കെട്ടിടമാണിത്. സിവിൽ ഡിഫൻസ് ഫോഴ്സും അതോടൊപ്പം തന്നെ ദുബായ് പോലീസുമൊക്കെ എത്തി കെട്ടിടത്തിൽ നിന്ന് മാറുന്ന ആളുകൾക്ക് അവരുടെ സാധനങ്ങൾ മാറ്റുവാനുള്ള സഹായം ചെയ്യുന്നുണ്ട്. വിശദമായ അറിയിപ്പ് ഉടൻ തന്നെ എത്തിക്കുന്നതായിരിക്കും. ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.